നിലം തൊടാതെ കുതിക്കാൻ നിലമ്പൂർ. ഇനി ലോകോത്തര ടെക്നോളജിയും ആഗോള സ്റ്റാർട്ടപ്പുകളും എല്ലാം നിലമ്പൂരിലേക്ക് എത്തും. ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന ആശയത്തിലേക്ക് മാറി നിലമ്പൂരിലെ കോളേജുകൾ. ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസായി മാറുന്നതിന്റെ ഭാഗമായി ക്യാമ്പസിൽ നിന്നും വൻകിട സ്റ്റാർട്ടപ്പുകൾ ഒരുക്കി നിലമ്പൂർ അമൽ കോളേജിൽ ക്യാമ്പസിനകത്ത് ടാൽറോപ്പിന്റെ ടെക്കീസ് പാർക്ക് തന്നെ ഒരുക്കിക്കഴിഞ്ഞു. നിലമ്പൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വിധത്തിലുള്ള ടെക്നോളജിയുടെയും സ്റ്റാർട്ടപ്പുകളുടെയും റവല്യൂഷനാണ് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസിലൂടെ തുടക്കമിട്ടിരിക്കുന്നത്. ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ആമസോണും എല്ലാം ഇന്ന് ആസ്ഥാനമായി തിരഞ്ഞെടുത്ത അമേരിക്കയുടെ സിലിക്കൺ വാലിയുടെ മാതൃകയിൽ Talrop കേരളത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നിലമ്പൂർ. ക്യാമ്പസുകളിൽ നിന്നും വൻകിട സ്റ്റാർട്ടപ്പുകൾ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ ക്യാമ്പസിലേക്ക് അതിനൂതന ടെക്നോളജി എത്തുന്നതിലൂടെ അതാത് പ്രദേശത്തിന്റെ സർവതോന്മുഖ വികസനവും സാധ്യമാകുന്നു. പഠിക്കാം, ജയിക്കാം, സർട്ടിഫിക്കറ്റ് വാങ്ങി ജോലി തേടി പോവാം എന്ന രീതി മാറി പഠനത്തോടൊപ്പം തന്നെ കരിയർ ഒരുക്കുവാനും സ്വന്തം സംരംഭങ്ങൾക്ക് തുടക്കമിടാനും വിദ്യാർത്ഥികൾക്ക് അവസരവും സാഹചര്യവും അതിനൂതന സൗകര്യങ്ങളും ലഭിക്കുന്നു എന്നതാണ് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസുകളുടെ പ്രത്യേകത. Nilambur Amal College of Advanced Studies industry on ക്യാമ്പസായി മാറിയതിലൂടെ ലോകോത്തര ടെക്നോളജിയും ആഗോള സ്റ്റാർട്ടപ്പുകളുമെല്ലാം നിലമ്പൂരിലേക്കെത്തും. ടാൽറോപ്പിന്റെ ടെക്കീസ് പാർക്ക് ഉൾപ്പെടെ സജ്ജമാക്കിയാണ് അമൽ കോളേജ് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസായി മാറിയിരിക്കുന്നത്. നിലമ്പൂരിൽ ഒരു സ്റ്റാർട്ടപ്പ് കൾച്ചർ തന്നെ രൂപപ്പെടുത്തുന്നതിനും വഴിയൊരുങ്ങുന്നു. വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിൽ നിന്ന് തന്നെ കരിയർ, ക്യാമ്പസിൽ നിന്നും ഉരുത്തിരിയുന്ന ആശയങ്ങളിൽ നിന്നും രൂപം കൊണ്ട ലോകത്തേക്ക് സ്കെയിൽ ചെയ്യപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾ. ഈ സ്റ്റാർട്ടപ്പുകൾക്കെല്ലാം ആവശ്യമായ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി. ഈ സ്റ്റാർട്ടപ്പുകളിലൂടെ അഡ്വാൻസ്ഡ് ടെക്നോളജിയിലൂടെ ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്ന അതാത് പ്രദേശങ്ങളുടെ ഗ്ലോബൽ നിലവാരത്തിലേക്കുള്ള ട്രാൻസ്ഫർമേഷൻ, ഇതൊക്കെയാണ് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസുകൾ കൊണ്ടുവരുന്ന റവല്യൂഷൻ.
ഇൻഡസ്ട്രി അക്കാദമിക് ഗ്യാപ്പ് പൂർണ്ണമായും ഇല്ലാതാക്കി വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട കരിയർ സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിനും അതുവഴി അത് ഒരു ഗ്ലോബൽ സ്കെയിലപ്പ് ചെയ്യുന്നതിനും വേണ്ടി ഒരുക്കിയിരിക്കുകയാണ് അമൽ കോളേജിൽ Talrop. ഇതുവഴി വിദ്യാർത്ഥികൾക്കൊരു ഗ്ലോബൽ എക്സ്പോഷർ ലഭിക്കുന്നു.
അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് രൂപം കൊടുത്ത ആശയമാണ് ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ആമസോണും ടെസ്ലയും എല്ലാം ഇന്ന് ആസ്ഥാനമായി തിരഞ്ഞെടുത്ത സിലിക്കൺ വാലി ആയത്. ഈ സിലിക്കൺ വാലിയുടെ മോഡലാണ് കേരളത്തിൽ നിന്നും ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ആമസോണും പോലെയുള്ള ആഗോള കമ്പനികൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളെ മുതൽ കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളെ വരെ ബന്ധപ്പെടുത്തി Talrop കേരളത്തിൽ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അമൽ കോളേജിൽ ടെക്കീസ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചതിലൂടെ സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നിലമ്പൂർ.
ടാൽറോപ്പിന്റെ സിലിക്കൺ വാലി മിഷനിൽ നിലമ്പൂരും ഭാഗമായിരിക്കുകയാണ്.
നിലമ്പൂർ അമൽ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ ടാൽറോപ്പിന്റെ ടെക്കീസ് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നു. അപ്പോൾ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി സിലിക്കൺ വാലി എങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ള സംഭവം, അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി, അവിടെ ടാലൻറ്റ്, മാർക്ക് സുക്കർബർഗ് എന്ന ടാലൻറ്റ് വന്നു, ഫേസ്ബുക്ക് എന്നുള്ള ഇന്നോവേഷൻ ഉണ്ടായതുപോലെ ലോകത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സായി ടെക്നോളജിയുടെയും ഓണ്ടർപ്രണർഷിപ്പിന്റെയും ആവാസ വ്യവസ്ഥയായി കാലിഫോർണിയ മാറിയതുപോലെ നമ്മുടെ കേരളത്തെയും അതുപോലെ മാറ്റിയെടുക്കാനുള്ള ഒരു വലിയ ഇനിഷ്യേറ്റീവാണ് അമൽ കോളേജിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
സിലിക്കൺ വാലിയിൽ നിന്നെന്ന പോലെ അമൽ കോളേജിൽ നിന്നും അനവധി ആഗോള സ്റ്റാർട്ടപ്പുകളും സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിനെയും എല്ലാം ഒരുക്കുകയാണ് ടാൽറോപ്പിന്റെ ടെക്കീസ് പാർക്ക് ഉൾപ്പെടെ ക്യാമ്പസിൽ സജ്ജമാക്കി ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസാക്കി മാറ്റുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. കാലിഫോർണിയയിലെ സിലിക്കൺ വാലി ആ പ്രദേശത്തും രാജ്യത്തുമുണ്ടാക്കിയ വലിയ മുന്നേറ്റത്തിന് സമാനമായി സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമാവുന്നതിലൂടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും മലപ്പുറം ജില്ലയിലുമെല്ലാം വലിയ പരിവർത്തനം സാധ്യമാവും. അനവധി സംരംഭങ്ങളിലൂടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് നിലമ്പൂരിൽ സൃഷ്ടിക്കപ്പെടുക. ഈ സംരംഭങ്ങൾക്കെല്ലാം ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഒരുങ്ങും. വൻകിട സ്റ്റാർട്ടപ്പുകളുടെ ആഗോള ക്യാമ്പയിനുകളുടെ ഭാഗമായി നിലമ്പൂർ മാറും. വലിയ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വൻകിട കമ്പനികൾ എത്തും. ഇന്നവേറ്റീവ് എഡ്യൂക്കേഷൻ തേടി ലോകരാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെത്തും. ഇങ്ങനെ നിലമ്പൂരിന്റെ നിലം തൊടാതെയുള്ള കുതിപ്പിന് തന്നെയാണ് ആഗോള സ്റ്റാർട്ടപ്പുകളിലൂടെയും അതിനൂതന ടെക്നോളജിയിലൂടെയും എല്ലാം വഴിതെളിയുന്നത് എന്ന് Talrop അമൽ കോളേജ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. Kaumudy TV, Malappuram.